bananaballs. അതിനുവേണ്ടി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു മൂന്ന് ഏത്തയ്ക്കാണ്. ഒരു മുഴുത്ത മൂന്ന് പഴുത്ത ഏത്തയ്ക്കാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചിരകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. അങ്ങനെ പൊടിച്ച് വെക്കണം. അര ഗ്ലാസ് പഞ്ചസാര, അര ഗ്ലാസ് റവ.
ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെക്കുക. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. ഏത്തക്ക ഒന്ന് റോസ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏത്തക്ക ഇടുമ്പോൾ തൊട്ട് ഫ്ലെയിം കുറയ്ക്കണേ. കുറച്ച് ഫ്ലെയിം വെക്കാവുള്ളൂ. ഫ്ലെയിം കുറച്ചേ വെക്കാവുള്ളേ. അതിന് ശേഷം ദേ നമുക്ക് ഈ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ ഒരു നുള്ളു ഉപ്പും കൂടെ വേണേ. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകം, നല്ല ജീരകമാണ്. വേണമെങ്കിൽ ശകല ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ചുക്ക് പൊടിയോ. ഇനിയും ആ ഒന്നിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇതൊന്നും ചേർക്കണമെന്നില്ല. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ടൊന്ന് മുറുകി വരും. ഇതേ നല്ല പഴുത്ത ഏത്തക്ക ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കുത്തി കുഴയ്ക്കുകയും ഉടയ്ക്കുകയും ഒന്നും വേണ്ടത്. മൊത്തം ദേ നല്ലൊരു ചപ്പാത്തി പോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. തണുക്കാൻ വെക്കാം.
കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ശകല ഓയിൽ കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എടുത്ത് ചെറിയ ചെറിയ ബോളായിട്ട് ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള വലിപ്പത്തിൽ. അതായത് ഇപ്പോൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയാൽ ഏത്തയ്ക്ക പുഴുങ്ങിയാലും ഒന്നും പിള്ളേർക്ക് തിന്നാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് ഒരു വെറൈറ്റി ആയിക്കോളൂ. ഇതൊക്കെ ഇങ്ങനെ ബോൾ ബോളായിട്ട് നമുക്കങ്ങോട്ട് ഉണ്ടാക്കി വെക്കാവേ.
ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമുക്കിത് ഈ ബോൾസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീ കുറയ്ക്കണേ, കരിയും. നമുക്കത് ഈ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് വെന്തോളും. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഇങ്ങ് എടുത്തോണേ, കൂടുതൽ കരിഞ്ഞു പോകാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ ഇനി ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് ഈ ഏറ്റവും ഒരു രണ്ടോ മൂന്നോ വീതം ഇട്ട് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം എണ്ണ എടുത്ത് ചിലവാക്കി കളയണ്ട. അതിങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുക. ഒരു മൂന്നെണ്ണമൊക്കെ വീതം അവസാനം വരുമ്പം ഇത്രയും മുങ്ങാനുള്ള എണ്ണയെ കാണത്തുള്ളൂ. അപ്പം അങ്ങനെ രണ്ടും മൂന്നും ഒക്കെ ഇട്ട് കൊടുക്കാവുള്ളേ. ഞാൻ സമോസ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്താണെങ്കിൽ ഞാൻ ഒരു സമോസ മുങ്ങാൻ മാത്രമേ എണ്ണ ഒഴിച്ചുള്ളൂ. കാരണം അവസാനത്തെ സമോസ അവരെടുത്തപ്പോൾ ഉണ്ടല്ലോ ഒരു അല്പം പോലും എണ്ണ എനിക്ക് വേസ്റ്റായി പോയില്ല.
ഇതൊരു നല്ല നാലുമണി പലഹാരമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.